ഹലോ, എല്ലാവർക്കും sera's gardens-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് കോംബോ ഓഫേഴ്സുമായിട്ടാണ്. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ WhatsApp ഇൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ഡി ടി ഡി സി വഴിയായിരിക്കും നമ്മൾ plants അയച്ചു തരുന്നത്. ഇന്നത്തേത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കോംബോ ഓഫേഴ്സിൽ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ് പറയുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കോംബോയിലേക്ക് പോകാം. കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ് ദാ ഈ കാണുന്ന ബ്ലാക്ക് അരേലിയ പ്ലാന്റ് ആണ്. നമ്മൾ സിംഗിളായിട്ട് sale ചെയ്യാറുള്ള ഒരു പ്ലാന്റാണിത്. രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് കേളി ടൈപ്പ് അരേലിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ കളറാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിന് വരിക. നല്ല ഭംഗിയുള്ള ഒരു അരേലിയ പ്ലാന്റ് ആണ്. അടുത്തതായിട്ട് വരുന്നത് വേരിഗേറ്റഡ് അരേലിയ പ്ലാന്റ് ആണ്. ഇതൊരു എന്താ പറയുക, ചെറിയ ലീഫോട് കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ്. നാലാമതായിട്ട് ഈ ഒരു ball aralia, green colour ball aralia plant. ഈ നാല് പ്ലാന്റാണ് ഫസ്റ്റ് കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന നാല് plants. അരേലിയ plants ഒക്കെ നമുക്ക് ബോർഡറിലൊക്കെ ഭംഗിയായിട്ട് വെച്ച് കൊടുത്ത് വളർത്താൻ പറ്റുന്ന plants ആണ്. ഈ നാല് പ്ലാന്റ്സിനുമായിട്ട് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അടുത്ത സെറ്റിൽ വരുന്നത് കോളറാമ plants ആണ്. കോളറാമയുടെ ഫസ്റ്റ് കളർ വരുന്നത് ദാ ഈ കാണുന്ന ഒരു ബ്രൗൺ കളറിൽ ലീഫ് വരുന്ന പ്ലാന്റ് ആണ്. കോളറാമ plants നമ്മൾ മുൻപ് sale ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. രണ്ടാമത്തെ കളർ വരുന്നത് ദാ ഈ കാണുന്ന ഗ്രീൻ കളറിൽ ലീഫ് വരുന്ന പ്ലാന്റ്. ഗ്രീനും ഒരു വൈറ്റൂടെ ചേർന്നാണ് ലീഫിൽ വരിക. മൂന്നാമത്തെ കളറ് ഈ ഒരു റെഡ് കളറാണ്. നല്ല ഭംഗിയുള്ള plants ആണ് കോളറാമ plants. ഇത് നമുക്ക് ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് ഉപയോഗിച്ച് കാണാറുള്ള ഒരു പ്ലാന്റാണ്. നാലാമത്തെ കളറ് വരുന്നത് ഈ ഒരു യെല്ലോ കളറ് കോളറാമ പ്ലാന്റ്. ഈ നാല് plants ആണ് രണ്ടാമത്തെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന plants. ഈ നാല് പ്ലാന്റിനുമായിട്ട് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ കോളറാമയുടെ ഈ ഒരു സെറ്റ് കോംബോ ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇരുന്നൂറ്റി അൻപത് രൂപ കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. അടുത്ത കോംബോയിൽ വരുന്ന പ്ലാന്റ് സാൻസിവേര plants ആണ്. ആദ്യത്തേത് ഈ കാണുന്ന സാൻസിവേരയാണ്. ഇതൊരു ഡ്വാർഫ് വെറൈറ്റിയാണ്. ഒട്ടുമിക്കവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റാണ്. ഒരുപാട് ഹൈറ്റൊന്നും വെക്കാത്ത ടൈപ്പാണ്. രണ്ടാമത്തത് വരുന്നത് ദാ ഈ കാണുന്ന സാൻസിവേരയുടെ പ്ലാന്റാണ്. ഇത് ആദ്യം കാണിച്ച പ്ലാന്റിൻ്റെ അത്രയും ഡ്വാർഫ് വെറൈറ്റി അല്ല, അല്പം കൂടി ഹൈറ്റ് വെക്കുന്നതാണ്. ഇത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. ഞാൻ മനസ്സിലാവാൻ വേണ്ടി കാണിക്കുന്നതാണ്. ഇതാണ് മദർ പ്ലാന്റ് വരിക. ഇതുപോലെ ഈ ഒരു ഹൈറ്റിൽ പ്ലാന്റ് വരുന്നതാണ്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് നമ്മൾ തൊട്ട് മുൻപ് കാണിച്ച ആ ഒരു സൈസായിരിക്കും. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ദൈ കാണുന്ന ഗ്രീൻ കളർ വരുന്ന സാൻസിവേര പ്ലാന്റ് ആണ്. ഇതും രണ്ടാമത്തെ വെറൈറ്റിയോടൊപ്പം തന്നെ ഹൈറ്റ് വെക്കുന്ന ടൈപ്പാണ്. അത്രയും മാത്രമേ ഹൈറ്റ് വെക്കുകയുള്ളൂ. അപ്പോൾ ഈ മൂന്ന് സാൻസിവേര പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരിക.
അടുത്ത കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലണ്ടാന plants ആണ്. ലണ്ടാനയുടെ മൂന്ന് കളേഴ്സ് നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലണ്ടാനയുടെ ഒരുപാട് കളേഴ്സ് നമ്മൾ sale ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മൂന്ന് കളേഴ്സാണ്. വയലറ്റ്, റെഡ്, യെല്ലോ, ഈ മൂന്ന് കളേഴ്സാണ് നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കളറ് ലണ്ടാന പ്ലാന്റ്സിനുമായിട്ട് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെ നൂറ്റി അൻപത് രൂപയാണ് ഈ മൂന്ന് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരിക. അടുത്തത് ഒരു ഫ്യൂഷൻ കോംബോയാണ്. ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന plants ഓരോന്നായിട്ട് കാണിക്കാം. ആദ്യത്തെ വരുന്നത് ദാ ഈ കാണുന്ന എപ്പീസിയ പ്ലാന്റ്, നല്ല വലിയ ലീഫോടുകൂടി വരുന്ന ഒരു എപ്പീസിയ പ്ലാന്റാണ്. രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് ദാ ഈ കാണുന്ന എപ്പീസിയാണ്. ഇതിന് യെല്ലോ ഫ്ലവറാണ് ഉണ്ടാവുക. ആദ്യത്തെ വെറൈറ്റിയിൽ റെഡ് കളറാണ് ഫ്ലവർ വരിക. രണ്ടാമത്തത് ഈ കാണുന്ന എപ്പീസിയയിൽ യെല്ലോ കളറായിരിക്കും. അടുത്തത് മൂന്നാമത്തെ വെറൈറ്റി വരുന്നത് ഈ ഒരു ചോക്ലേറ്റ് എപ്പീസിയാണ്. ഒരു വൈറ്റും അതുപോലെ ഒരു ബ്രൗൺ കളറൂടെ ലീഫിൽ വരുന്നത്. ഇതിലും റെഡ് കളറിലുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. അടുത്തത് വരുന്നത് ഷിമറിങ് റെഡ് എപ്പീസിയ പ്ലാന്റ്. അപ്പോൾ ഈ നാല് എപ്പീസിയ വെറൈറ്റി നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഫിറ്റോണിയ വെറൈറ്റിയാണ്. രണ്ട് ഫിറ്റോണിയ plants നമ്മൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യത്തേത് ദാ ഈ കാണുന്ന റെഡ് കളറിൽ നേർവ് വരുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ടാമത്തേത് വരുന്നത് ഒരു പിങ്ക് കളറ് ലീഫിൽ വരുന്ന, ഗ്രീനും പിങ്കും കൂടെ ചേർന്ന ലീഫിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം sale വീഡിയോയിൽ ആഡ് ചെയ്തിരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ രണ്ട് ഫിറ്റോണിയ പ്ലാന്റ് നമ്മൾ ഈ ഒരു അഞ്ചാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തത് വരുന്നത് പെഡിലാന്തസിൻ്റെ രണ്ട് വെറൈറ്റിയാണ്. ആദ്യത്തേത് ഈ ഒരു ഗ്രീൻ കളറ് കൂടുതലായിട്ട് ലീഫിൽ വരുന്ന മിനിയേച്ചർ വെറൈറ്റിയാണ്. എല്ലാം ജിഫി റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു അഞ്ചാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ പ്ലാന്റ്സും. ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എട്ടാമത്തെ പ്ലാന്റ് വരുന്നത് പെഡിലാന്തസിൻ്റെ കേളി പിങ്ക് വെറൈറ്റിയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് പെൻസിൽ കാറ്റസ് പ്ലാന്റ് ആണ്. ഇതൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് ഒൻപതാമത്തെ പ്ലാന്റ്. ലാസ്റ്റ് പ്ലാന്റ്, ഈ ഒരു കോംബോയിലെ അവസാനത്തെ പ്ലാന്റ് വരുന്നത് ഡിസ്റ്റീഡിയ വെറൈറ്റിയാണ്. ഇതുപോലെ കുറച്ച് വലിയ ലീഫിൽ വരുന്ന ഒരു ഡിസ്റ്റീഡിയ വെറൈറ്റിയാണ്. ഈ ഒരു പത്ത് പ്ലാന്റാണ് നമ്മൾ ഈ ഒരു അഞ്ചാമത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പത്ത് പ്ലാന്റ്സിനുമായിട്ട്, എല്ലാം ജിഫി റൂട്ടഡ് പ്ലാന്റാണ്. ഈ ഒരു പത്ത് പ്ലാന്റ്സിനുമായിട്ട് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റാണ്. എല്ലാ കോംബോയ്ക്കും നമ്മൾ റേറ്റ് കൊടുത്തിരിക്കുന്നത് ഇൻക്ലൂഡിങ് കൊറിയർ ചാർജാണ്. അപ്പോൾ ഈ അഞ്ച് കോംബോയിൽ ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വേഗം ഓർഡർ ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.